പിശാചിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ പിരിയിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ശൈത്താന്. സന്തോഷമായിട്ട് സുഖമായിട്ട് നല്ല രീതിയിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർ പെട്ടെന്ന് തന്നെ അവർ തമ്മിൽ പിണക്കം വരിക. ഒരു കാരണമില്ലാതെ ഓരോ കാര്യങ്ങൾക്ക് തമ്മിലടിക്കുക. സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന കുടുംബമാണ് പെട്ടെന്ന് അവരിലേക്ക് ദേഷ്യം കലഹം കടന്നു വരിക. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഒരു തുടക്കത്തിൽ തന്നെ ഭാര്യയോട് വെക്കാണേൽക്കാനുള്ള വഴികൾ ഉണ്ടാക്കിയെടുക്കുക. അത് ഭർത്താവിനെ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഭാര്യ ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ ഭർത്താവ് മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഭാര്യ കയറി വെറുതെ ചൊറിയുക, അല്ലെങ്കിൽ ഭാര്യ മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഭർത്താവ് കയറി വെറുതെ ചൊറിയുക വീട്ടിലേക്ക് കയറി വന്ന വഴിക്ക്. അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുക. പരസ്പരം അങ്ങടും ഇങ്ങടും അതായത് കാണാൻ പറ്റാത്ത രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്തേക്ക് നോക്കാൻ പറ്റാത്ത രീതിയിലുള്ള ദേഷ്യം വരിക. അതായത് ഭർത്താവിൻ്റെ മുഖത്തേക്ക് പോലും അല്ലെങ്കിൽ ഭാര്യയുടെ മുഖത്തേക്ക് പോലും നോക്കണ്ട, എനിക്ക് അത്രയും ദേഷ്യമാണ് എന്നുള്ള ഒരു നിലപാടിലേക്ക് കടന്നു വരിക. ഒരു കുഴപ്പമില്ല, നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാവും, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ വെറുതെ ഭാര്യയോട് ദേഷ്യം തോന്നുക, അല്ലെങ്കിൽ ഭർത്താവിനോട് മനസ്സിലുള്ളിൽ പക തോന്നുക, ദേഷ്യം തോന്നുക, മക്കളോട് ദേഷ്യം തോന്നുക. നല്ല രീതിയിൽ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്ന ലൈഫിൽ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുക. പിന്നെ രോഗങ്ങൾ കടന്നു വരിക. രോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാർക്കാണ് അങ്ങനെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്, ഭാര്യ പെണ്ണുങ്ങൾക്കാണ്. ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ കൂടുതലായിട്ട് രോഗങ്ങൾ കടന്നു വരിക. അതായത് ഭാര്യക്കാണെങ്കിൽ ഈ ഭാര്യയ്ക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ സകല ഹോസ്പിറ്റൽ അല്ലെങ്കിൽ പല ചെക്കപ്പും നടത്തുക. സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ മനുഷ്യരാണ്, രോഗങ്ങളൊക്കെ വരും. പക്ഷേ ഈ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ രോഗങ്ങളാണെങ്കിലും ചെറിയ രോഗങ്ങളാണെങ്കിലും സ്കാനിങ് റിപ്പോർട്ടിലും അല്ലെങ്കിൽ ബോഡി മൊത്തത്തിൽ ചെക്ക് ചെയ്താലും അവിടെ എന്നും ഒരു കുഴപ്പമില്ല, ശരീരം കണ്ടീഷനാണ്. പക്ഷേ ചെക്കപ്പ് ചെയ്തപ്പോൾ പക്ഷേ ആൾക്ക് വയ്യാനും. വീടിൻ്റെ വളപ്പിലേക്ക് കയറിയ ശക്തമായിട്ടുള്ള വേദന അല്ലെങ്കിൽ ശ്വാസതടസ്സ അങ്ങനെയുള്ള പല രോഗങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ വേട്ടയാടുക. ഇതൊക്കെ സിഹ്റിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. കാരണം ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സ് പറയണ ഒരു കുഴപ്പമില്ല, സകല ചെക്കപ്പുകളും നടത്തി, വലിയൊരു സംഖ്യ മുടക്കിയിട്ട് ബോഡി ചെക്കപ്പ് നടത്തി, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ മറ്റേ പല ആളുകളുടെ അനുഭവങ്ങൾ, ഞാൻ ഇതൊക്കെ ലക്ഷണങ്ങൾ തന്നെയാണ് സിഹ്റിൻ്റെ. അതൊക്കെ പല ആളുകളുടെ ശക്തമായിട്ട് തെളിഞ്ഞു കണ്ടിരുന്നു. അനുഭവങ്ങളും കൂടിയാണ് നിങ്ങളോട് ഇപ്പോൾ ഈ പങ്കുവെക്കുന്നത്.
പിന്നെ അവരോട് നോക്കി പല ഉസ്താദ്മാരോടൊക്കെ അവരോടൊക്കെ ആലിമീങ്ങളോടൊക്കെ നോക്കിയപ്പോൾ ഇതൊക്കെ സിഹറിൻ്റെ ലക്ഷണങ്ങളാണെന്നാണ് അവരോടൊക്കെ പറഞ്ഞത്. ദാമ്പത്തിക അപ്പോൾ അതായത് അങ്ങനെ പിന്നെ നാലാളുകളുടെ ഇടയിൽ വെച്ചിട്ട് ഭാര്യയെ കൊച്ചാക്കുക, അത് ചില ഭർത്താക്കന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഭാര്യയെ പോരായ്മ, അതായത് മറ്റൊരാൾ മറ്റു ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ, ഒരു കുടുംബത്തിൻ്റെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഭാര്യ വലിയ കാണാൻ അഴകുള്ളവളല്ല, സൗന്ദര്യമുള്ളവളല്ല എന്നൊക്കെ തോന്നുക. അല്ലെങ്കിൽ ഭർത്താവ് നാലാളുകൾ ഇടയിൽ നിൽക്കുമ്പോൾ എൻ്റെ സ്റ്റാറ്റസിന് പോരായ്മ തോന്നുക, അത്ര പോരാ എന്നൊക്കെ തോന്നുക, കാണാനത്ര എനിക്കൊരു പോരായ്മ, എൻ്റെ ഭർത്താവ് ഇത്ര ലുക്ക് പോരാ എന്നുള്ളതൊക്കെ ആദ്യം നല്ല തോന്നിയിരുന്നു. പണ്ട് നല്ല സ്നേഹബന്ധത്തിൽ കഴിഞ്ഞവരാണ്, ഒരു പോകുമ്പോൾ ഒരുമിച്ച് പോയിരുന്നു, സ്നേഹബന്ധ ആളുകളുടെ കൂട്ടത്തിൽ പോകുമ്പോൾ അഭിമാനമായിരുന്നു, സന്തോഷമായിരുന്നു, ഇതെൻ്റെ ഭർത്താവാണ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യയാണ് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ നല്ല സന്തോഷമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിനെ പോരായ്മയാണ് നാലാളുകളുടെ മുമ്പിൽ ഇതെൻ്റെ ഭർത്താവാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ. യാതൊരു പ്രശ്നവുമില്ല, കാണാനൊക്കെ നല്ല ചന്തമുള്ള ഭർത്താവാവാം, അല്ലെങ്കിൽ ചന്തമില്ലാത്ത ഭർത്താവാവാം. പക്ഷെ അവർ മുന്നേ സ്നേഹബന്ധത്തിൽ കഴിഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി നടന്നവരാവാം. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഭർത്താവിനെ ഒരു പോരായ്മ തോന്നുക, കാണാൻ ഒരു അഴകില്ലാത്ത പോലെ തോന്നുക, അതുപോലെ തന്നെ തിരിച്ച് ഭർത്താവിനും അങ്ങോട്ട് തോന്നുക, കാണാൻ എൻ്റെ ഭാര്യ അത്ര സുന്ദരിയല്ല, നാലാളുകളുടെ ഇടയിൽ പരിചയപ്പെടുത്താൻ ഒരു ഇതില്ല, ഒരു ദേഷ്യം തോന്നുക. ഇതൊക്കെ പിശാച് നടത്തുന്ന ചില തന്ത്രങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ കുട്ടികളോട് വെറുതെ ചൂടാവുക, കുട്ടികളോട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ വെറുതെ പറയുക, ഒരു കാരണങ്ങളില്ലാതെ വെറുതെ ചൂടാവുക, ഇതൊക്കെ സിഹറിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ഭാര്യ ഭർത്താക്കന്മാർ കുടുംബത്തെ തമ്മിൽ പിന്നെ സാമ്പത്തികമായി ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്നു പോവുക, അതായത് ഒന്നിനും ഒന്നിനും പറ്റാത്ത രീതിയിൽ അയാൾ വീഴ്ചയിലേക്ക് പോവുക, അതുകൊണ്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാവുക, ഈ വീഴ്ച കാരണം വീട്ടിൽ സ്വസ്ഥതയില്ലായ്മ, ഇതൊക്കെ സിഹറിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അതായത് ഇങ്ങനെ ചില സ്ത്രീകൾ ഈ ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ചില സ്ത്രീകൾ ആ ഭാര്യയിൽ നിന്നും ആ ഭർത്താവിനെ അകറ്റി മാറ്റിയിട്ട് അവൾക്ക് സ്വന്തമാക്കാൻ, അല്ലെങ്കിൽ അവനിക്ക് അവൻ്റെ ഈ ഭർത്താവിൽ നിന്നും അകറ്റി ഈ ഭാര്യയെ സ്വന്തമാക്കാൻ മറ്റു ചിലർ സിഹർ ചെയ്യുക, അങ്ങനെ മാറി മാറി ആര് വേണമെങ്കിലും ചെയ്യാം. അതിൽ അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ സ്വത്ത് തർക്കം, സാമ്പത്തികമായിട്ടുള്ള തർക്കങ്ങൾ, അല്ലെങ്കിൽ അവരൊരു വീട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീട് കയറ്റിയ സ്ഥലം മറ്റുള്ളവർ മോഹിച്ച് ആ സ്ഥലം കിട്ടാതെ വന്നപ്പോൾ അയാൾക്ക് ഒരു സിഹർ ചെയ്തു. അതൊക്കെ ഇങ്ങനെയുള്ള ഓരോ കാരണങ്ങൾ, ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് നമ്മളെ കാരണവന്മാർക്ക് ചെയ്ത സിഹർ നമ്മൾക്ക് വന്ന് തുടങ്ങുക, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പോൾ എന്തായാലും നമ്മൾ ചെയ്യുന്ന അമലുകൾ ഖുർആനും അള്ളാഹുവിലേക്ക് കഠിനമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ ഒരു സിഹറും ബാധിക്കില്ല. വിശുദ്ധമായ ഖുർആനിലെ അൽബക്ര സൂറത്തിൻ്റെ പവറൊന്ന് വേറെയാണ്. അത് നിരന്തരമായി വീട്ടിൽ പാരായണം ചെയ്യുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറ്റ് സിഹറിൽ നിന്നും മറ്റു മാരണക്കാരിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ നമുക്ക് വന്നു എന്ന് തോന്നി ആദ്യം സിഹറേറ്റ ആൾ അത് മാറ്റാൻ തയ്യാറാകുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ല ഉസ്താദ്മാരെ, ഖുർആനികമായിട്ട് ചികിത്സിക്കുന്ന ഉസ്താദ്മാരെ പോയി സമീപിക്കുക. ഒരുപാട് തട്ടിപ്പും കാര്യങ്ങളും നടക്കുന്ന അവരെയല്ല, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആനികപരമായിട്ട് ചികിത്സിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഇതര മതത്തിൽപ്പെട്ട ആളുകളിൽ നമ്മൾ പോകരുത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ആത്മാർത്ഥമായി.